വൈദ്യവേദത്തിൻ്റെ ഹൈന്ദവ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. ഇന്ന് ആചാരാനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്വർണ്ണബിന്ദു പ്രാശ്യം. സ്വർണ്ണബിന്ദു പ്രാശ്യം എന്നാൽ എന്ത്? സ്വർണവും മറ്റു അനുബന്ധ മൂലികകളും ചേർത്ത് അരച്ച് രസായനമായിട്ട് ഉണ്ടാക്കുന്ന രസായനമാണ് സ്വർണ്ണബിന്ദു പ്രാശ്യം എന്നത്. ഇത് സുരക്ഷിതമായ ഒരു ആയുർവേദ സംയോജനമാണ്. കുട്ടികളുടെ ചികിത്സയ്ക്ക് ഇത് ഗുണം ചെയ്യും. കൂടുതൽ ഫലപ്രാപ്തി നേടുന്നതിനായി പൂയം നക്ഷത്രത്തിലോ അല്ലെങ്കിൽ എല്ലാ മാസത്തിലെയും ഏതെങ്കിലും ഊൺ നാളിനോ മരുന്ന് നൽകുന്നു. കുഞ്ഞുങ്ങളുടെ ജാതകകർമ്മം തൊട്ടാണ് സ്വർണ്ണബിന്ദു പ്രാശ്യം കൊടുത്തു തുടങ്ങുന്നത്. ആദ്യം വൈദ്യനാഥനായ മഹാദേവനെ മനസ്സിൽ പ്രാർത്ഥിച്ച ശേഷം വിഷ്ണു സൂക്തം കൊണ്ട് സ്വർണ്ണബിന്ദു പ്രാശ്യത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തി പൂജ ചെയ്ത് വെള്ളിക്കരണ്ടി അഥവാ വെള്ളി കൊണ്ടുണ്ടാക്കിയ സ്പൂണിൽ ഒരു തുള്ളി വീഴ്ത്തി അത് കുഞ്ഞിൻ്റെ നാവിൽ വെച്ച ശേഷം മരുന്നിനെ നൽകുന്നു. മരുന്ന് സേവിക്കുന്നതിനുള്ള മുഹൂർത്തം. മരുന്ന് സേവ ആരംഭിക്കുന്നതിനുള്ള മുഹൂർത്തം പൂയം നക്ഷത്രമോ വേണം എടുക്കാൻ. ചതുർത്ഥി, നവമി, പഞ്ചമി, അമാവാസി ഈ തിഥികളൊഴികെയുള്ള മറ്റു ദിവസങ്ങൾ മരുന്ന് സേവയ്ക്കായി തിരഞ്ഞെടുക്കാവുന്നതാണ്. വ്യാഴത്തിൻ്റെ കാലഹോരയിലോ ചന്ദ്രൻ്റെ കാലഹോരയിലോ ശുക്രൻ്റെയും കാലഹോരയിലോ വേണം മുഹൂർത്തം എടുക്കാനായിട്ട്. ശനി, ഞായർ, ചൊവ്വ ഈ ദിവസങ്ങൾ എടുക്കുവാൻ പാടില്ല. പൂയം, പുണർതം, ചിത്തിര, ചതയം ഈ നക്ഷത്രങ്ങൾ കൊണ്ടാണ് മുഹൂർത്തം നോക്കേണ്ടതും. ഇത്തരത്തിൽ കൊടുക്കുന്നത് അടുത്ത മാസം ആകുമ്പോൾ വീണ്ടും അതേ നക്ഷത്രത്തിൽ തന്നെ കൊടുക്കണം. അതേ സമയം തന്നെ കൊടുക്കാനും ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള ഹൈന്ദവ ആചാര മന്ത്രപ്രയോഗ രഹസ്യങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അണ്ടർസ്റ്റാൻഡ്.